കടുത്ത വേനലിൽ നാടെങ്ങും കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമ്പോൾ ഏലപ്പാറയിൽ മാർക്കറ്റ് റോഡിൽ വാട്ടർ അതോറിറ്റി കുടിവെള്ളം പൊതുനിരത്തിൽ പാഴാക്കുന്നു. ദിവസം തോറും ലിറ്റർ കണക്കിന് വെള്ളമാണ് പമ്പ് ചെയ്യുന്ന വേളയിൽ പാഴാകുന്നത്. ബന്ധപ്പെട്ട അധികൃതരുടെ കെടുകാര്യസ്ഥതയാണ് കുടിവെള്ളം പാഴാകാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
വേനൽ കടുത്തതോടെ ഏലപ്പാറ ടൗണിലും പരിസര പ്രദേശങ്ങളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. ജലസ്രോതസ്സുകളെല്ലാം വറ്റിത്തുടങ്ങി. ഇതോടെ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളമാണ് ഏക ആശ്രയം. കുടിവെള്ളക്ഷാമം മുൻനിർത്തി വെള്ളം ജാഗ്രതയോടെ ഉപയോഗിക്കേണ്ട ഇന്നത്തെ സാഹചര്യത്തിൽ വെള്ളം നിർബാധം പൊതുനിരത്തിൽ ഒഴുക്കിക്കളയുകയാണ് വാട്ടർ അതോറിറ്റി. ഏലപ്പാറ ടൗൺ മാർക്കറ്റ് റോഡിലാണ് ഈ കാഴ്ച.
ആവശ്യപ്പെടുകയാണ്. കുടിവെള്ളം ഇല്ലാത്ത ഈ സമയത്ത് വെള്ളം ഇങ്ങനെ പാഴായി പോകുന്നത് ഓർത്ത് സങ്കടം വരികയാണ്. അതുകൊണ്ട് അടിയന്തരമായ നടപടി സ്വീകരിക്കുക.
ദിവസവും വെള്ളം പമ്പ് ചെയ്യുന്ന വേളയിൽ ലിറ്റർ കണക്കിന് വെള്ളമാണ് ഇത്തരത്തിൽ പാഴാകുന്നതും. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന കെടുകാര്യസ്ഥതയാണ് കാരണമെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. കൃത്യമായ സമയങ്ങളിൽ കുടിവെള്ള വിതരണ പൈപ്പുകളടക്കം അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് വെള്ളം പാഴാകാൻ കാരണമായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നതും. Idukki vision news, Peermade.